ഒരേ പേരിൽ രണ്ടു പേര്, രണ്ടും kalamandalam sathyabhama എന്ന പേരിൽ അറിയപ്പെടും. എന്നാൽ ഇപ്പൊ ജാതീയ വർണ്ണ വിവേചനം കാണിച്ച കലാമണ്ഡലം സത്യഭാമയല്ല ഒരു പക്ഷേ യഥാർത്ഥത്തിൽ കേരളത്തിന്റെ പേര് വാനോളം ഉയർത്തിയ പത്മശ്രീ kalamandalam sathyabhama. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് പാലക്കാട് ജില്ലയിലെ ഷൊർണൂരിലാണ് യഥാർത്ഥത്തിലുള്ള kalamandalam sathyabhama ജനിക്കുന്നത്. രണ്ടായിരത്തി പതിനാലില് അവർക്ക് പത്മശ്രീ പുരസ്കാരം കൊടുത്തിട്ട് നമ്മുടെ രാജ്യം അവർ ആദരിച്ചിട്ടുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം മോഹിനിയാട്ടത്തിന്റെ പേരിൽ അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചണ്ടാല ഭിക്ഷുകി എന്ന ഒരു നാട്യ നാടകം അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനൊക്കെയാണ് അവർക്ക് ഒരു പക്ഷെ പത്മശ്രീ പുരസ്കാരം നൽകുന്നത്. യഥാർത്ഥ kalamandalam sathyabhama ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് ഈ ഒരു വീഡിയോ. ഇപ്പോ ചാനലുകളിൽ ചർച്ച ചെയ്യുന്ന സത്യഭാമ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫ്രോഡായിട്ടുള്ള ഒരു സത്യഭാമയാണ്. നിലവിൽ ഒരു kalamandalam sathyabhama ഇവിടെ നിൽക്കുന്നുണ്ടല്ലേ. അവരുടെ പേര് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ശരിക്ക് പണമുണ്ടാക്കാനും പേരെടുക്കാനും ശ്രമിച്ചു എന്നുള്ളതാണ്. കലാമണ്ഡലത്തിന് തന്നെ മോശപ്പെട്ട രീതിയിലാണ് ഇപ്പോ ഇവരുടെ പേര് ആളുകൾ കേൾക്കുമ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ കലാമണ്ഡലം എന്ന പേര് അവരിൽ നിന്ന് മാറ്റണം എന്ന് പോലും അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ജനിച്ച സത്യഭാമ എന്ന ആ ഒരു പെൺകുട്ടിക്ക് നൃത്തത്തിൽ വല്ലാത്ത താല്പര്യമായിരുന്നു. അങ്ങനെയാണ് വള്ളത്തോളിന്റെ സാന്നിധ്യത്തില് അവരാദ്യമായി കലാമണ്ഡലത്തിൽ ചുവടുറപ്പിക്കുന്നത്. അവിടെ വെച്ചുകൊണ്ട് അവർ മോഹിനിയാട്ടം, അതുപോലെ കഥകളി, ഭരതനാട്യത്തിലൊക്കെ നല്ല രീതിയിൽ പ്രാവീണ്യം നേടി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് കലാമണ്ഡലത്തിന്റെ രജത ജൂബിലി ആഘോഷവേദിയിലാണ് നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റുവിന്റെ മുന്നിലാണ് അവർ ആദ്യമായിട്ട് ഒരു വലിയ വേദിയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് അവരുടെ ആ ഒരു മോഹിനിയാട്ടത്തോടുള്ള അഭിനിവേശം, ഭയങ്കരമായിട്ടുള്ള ഇഷ്ടവും താല്പര്യവും അവരൊരു പുസ്തകത്തിലേക്ക് നയിക്കുകയാണ്. അങ്ങനെ അവരൊരു പുസ്തകം മോഹിനിയാട്ടത്തെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. മോഹിനിയാട്ടം വളരെ ലളിതമാക്കാൻ പുതിയ മുദ്രകളും മറ്റുമെല്ലാം അവർ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മോഹിനിയാട്ടത്തെ ബേസ് ചെയ്തുകൊണ്ട് ചണ്ടാല ഭിക്ഷുകി എന്ന ഒരു നൃത്ത നാടകം അവർ ഉണ്ടാക്കുന്നത്. ഒരുപാട് അവാർഡുകൾ ഒരു പക്ഷേ അവരെ തേടി എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാലിലാണ് അവർക്ക് പത്മശ്രീ അവരെ തേടി വരുന്നത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഏഴില്, അതിന് മുന്നേ രണ്ടായിരത്തി ഏഴില് കേരള സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പ് കിട്ടി. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, സംഗീത നാടക അക്കാദമി അവാർഡ് ന്യൂഡൽഹി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, കേരള സർക്കാരിന്റെ നൃത്യ നാട്യ പുരസ്കാരം രണ്ടായിരത്തി അഞ്ച്, കേരള കലാമണ്ഡലം അവാർഡ് തൊള്ളായിരത്തി എൺപത്തി എട്ട്, സ്വാതി തിരുനാൾ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഷഡ്കല ഗോവിന്ദമാരർ അവാർഡ് രണ്ടായിരത്തി പതിമൂന്നിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ നേടിയിട്ട് മോഹിനിയാട്ടത്തിനെ വേറെ ഒരു തലത്തിലേക്ക്, വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോയിട്ടുള്ള ആളാണ് ശരിക്ക് kalamandalam sathyabhama. പക്ഷെ ഇപ്പോ ഇവിടെ ചാനലുകളിൽ ചർച്ചയിലിരിക്കുന്നത് പൂർണ്ണമായിട്ടും നമുക്ക് നിഷേധിക്കാൻ കഴിയും, ഭരതനാട്യവുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധം പോലും ഇല്ല എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള സംസാര രീതിയാണ്. അതായത് വെളുത്തവർക്ക് വേണ്ടിയുള്ളതാണ് ഭരതനാട്യം, ആണുങ്ങൾ കളിക്കാൻ പാടില്ലാത്തതാണ് ഭരതനാട്യം എന്നൊക്കെയാണ് അവർ പറയുന്നത്.
എന്നാൽ യഥാർത്ഥ കലാമണ്ഡലം സത്യഭാമയാണ് ഒരു പക്ഷേ മോഹിനിയാട്ടത്തെ ഇത്ര ലളിതമായ രീതിയിൽ പുതിയ മുദ്രകളൊക്കെ കൊണ്ടുവന്നുകൊണ്ട് ആളുകൾക്ക് അത് എളുപ്പം പഠിക്കാൻ പറ്റുന്ന തരത്തിലാക്കിയെടുത്തതും അതിൽ പുതിയ രൂപ കലാരൂപങ്ങൾ അതിലൂടെ കൊണ്ടുവരികയും ചെയ്തത്. അപ്പോ ഒരിക്കലും നമ്മൾ കലാമണ്ഡലം യഥാർത്ഥ സത്യഭാമയുമായിട്ട് ഈ ഒരു ഉഡായിപ്പ് സത്യഭാമയെ കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല. അവരുടെ മനസ്സ് പോലെ തന്നെ അവരുടെ മുഖവും അവരുടെ ശബ്ദവും അവരുടെ സംസാര രീതിയും ഒക്കെ നമുക്കറിയാം. അവരെ മരുമകളെ പോലും അവർ ഗാർഹിക പീഡനത്തിന് ഇട ഇരയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മകൻ അവരെ നിരന്തരം ഉപദ്രവിക്കുന്നു എന്നൊക്കെയാണ് അവരൊരു ശബ്ദ സന്ദേശത്തിലൂടെ പറയുന്നത്. അപ്പൊ അത്ര അധികം മോശമായ ഒരു സ്ത്രീയാണ് ഇപ്പോൾ ഇവിടെ ഇരുന്ന് ചാനൽ ചർച്ചകളിൽ സംസാരിക്കുന്നത്. ഇനി ഇവരുടെ രാഷ്ട്രീയം തേടി പോവുകയാണെന്നുണ്ടെങ്കിൽ അവർ വലിയ ഒരു ബി ജെ പി പ്രവർത്തകയാണ്, അവർക്ക് ബി ജെ പി മെമ്പർഷിപ്പ് കിട്ടിയതാണ് എന്നുള്ളതാണ് നിങ്ങൾ ഈ സൈഡിൽ കാണാൻ പോകുന്ന വീഡിയോ.
നമ്മളോടൊപ്പം നേരത്തെ വന്നതാണ്, പക്ഷേ മെമ്പർഷിപ്പ് എടുക്കുവാൻ സാധിച്ചില്ല. നമ്മുടെ കലാമണ്ഡലം സത്യഭാമ ടീച്ചർ ടീച്ചറെയും എല്ലാവിധ ആദരവോടും കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വേദിയിലുള്ള പാർട്ടിയുടെ തിരുവനന്തപുരം മേഖലാ സെക്രട്ടറി ശ്രീ ചെമ്പഴന്തി ഉദയൻ, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഒരാൾ പ്രമുഖനായിട്ടുള്ള, നമ്മൾ വിട്ടുപോയി, പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്.
അവർക്ക് അവർ പൊന്നാട അണിയിക്കുന്നു, പൊന്നാടയല്ല, അവരുടെ ബി ജെ പിയുടെ ഒരു ഷാളൊക്കെ അവരെ ധരിപ്പിക്കുന്നുണ്ട്. ഇതാണ് അവരെ ബി ജെ പി ആണ് എന്ന് കാണിക്കാൻ തരത്തിലുള്ള ഒരു വീഡിയോ ആയിട്ട് നമ്മളെ കയ്യിൽ കിട്ടിയത്, തെളിവായിട്ട് കിട്ടിയത്. മെമ്പർഷിപ്പ് കൊടുത്തു എന്നുള്ളതാണ് പറയുന്നത്. കലാമണ്ഡലം സത്യഭാമ, യഥാർത്ഥ സത്യഭാമ കേരള കലാമണ്ഡലത്തിന്റെ ആദ്യ വനിതാ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അതുപോലെ തന്നെ തൊണ്ണൂറ്റി രണ്ടിൽ വിരമിക്കുന്നത് വരെ അവരതിന്റെ പ്രിൻസിപ്പളായിട്ട് തുടരുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ കലാമണ്ഡലത്തിന്റെ വലിയ ഒരു ഭാരവാഹിത്വം വഹിച്ച ഒരു വ്യക്തിയാണ് യഥാർത്ഥത്തിലുള്ള കലാമണ്ഡലം സത്യഭാമ. മോഹിനിയാട്ടം ചരിത്രം സിദ്ധാന്തം എന്ന ഒരു പുസ്തകമാണ് അവർ രചിച്ചത്. അപ്പൊ ഇങ്ങനെയൊക്കെ കഴിവുള്ള ഒരു വ്യക്തിത്വത്തിന്റെ പേര് കടമെടുത്തുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അത് യഥാർത്ഥ ആള് ഞാനാണ് എന്ന് ധരിപ്പിക്കുന്ന തരത്തിലാണ് അവര് ഇപ്പൊ പ്രവർത്തിക്കുന്നത്. ശരിക്കും ഇവർ രണ്ടായിരത്തി പതിനഞ്ചിൽ യഥാർത്ഥ സത്യഭാമ മരണപ്പെടുന്നു. അതിനുശേഷമാകാം ഒരു പക്ഷേ കലാമണ്ഡല സത്യഭാമയാണ് ഞാൻ എന്ന് പറഞ്ഞ് ഇവർ രംഗത്തേക്ക് വരുന്നതും ആളുകളെ കബളിപ്പിക്കുന്നതും കറുത്ത കുട്ടി വെളുത്ത കുട്ടി സൗന്ദര്യമില്ലാത്തവർ സൗന്ദര്യമുള്ളവർ എന്ന ഗണം തിരുത്തി ഇങ്ങനെ ഭരതനാട്യം പഠിപ്പിക്കുന്നതും. അതായത് ഒരു കുട്ടി പഠിക്കാൻ വരുന്ന സമയത്ത് കറുത്തതാണെങ്കിൽ പഠിപ്പിച്ചു തരാം, പക്ഷെ പരിപാടിയിലേക്കൊന്നും പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അവരെ ശരിക്കും നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിൽ സൗന്ദര്യം വേണം എന്ന നിർബന്ധം പിടിക്കുന്ന, അല്ലെങ്കിൽ സൗന്ദര്യം ഇതാണ് എന്ന് മനസ്സിൽ കൊണ്ട് നടന്ന് ആ ഒരു ദുഷിച്ച മനസ്സ് ദുഷിച്ച നാവ് കൊണ്ട് എന്തൊക്കെയോ വിളയാട്ടങ്ങൾ പറയുന്ന ഇവരെ പോലെയുള്ളവരല്ല യഥാർത്ഥത്തിലുള്ള കലാകാരി കലാകാരന്മാര് എന്ന് ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. യഥാർത്ഥ കലാമണ്ഡലം സത്യഭാമയെ നിങ്ങൾ തിരിച്ചറിയണം. പത്മശ്രീ പോലെയുള്ള വലിയ വലിയ ബഹുമതികളൊക്കെ നേടിയ ഒരു സ്ത്രീയാണ് യഥാർത്ഥ കലാമണ്ഡലം സത്യഭാമ.
മോഹിനിയാട്ടത്തെ വളരെ ലളിതമാക്കാൻ ശ്രമിക്കുകയും അത് ജനങ്ങളിലേക്ക് കൂടുതൽ എളുപ്പമാക്കി കൊടുക്കാൻ ശ്രമിച്ച ഒരു വ്യക്തിത്വത്തിനുടമയാണ് യഥാർത്ഥ പത്മശ്രീ ശ്രീ കലാമണ്ഡലം സത്യഭാമ. ഇത് കലാമണ്ഡലം സത്യഭാമയല്ല, കലാകുണ്ഡലം സത്യഭാമയാണ് എന്ന് ഞാൻ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുടെ ഈ ഒരു ഒരു വൃത്തികെട്ട ഒരു പ്രവണതകളുണ്ടല്ലോ, അതൊക്കെ ആളുകൾ മനസ്സിലാക്കുക. ഇവരെ പോലെയുള്ള ദുഷിച്ച മനോഭാവമുള്ള ആളുകളുടെ കീഴിലൊക്കെ കുട്ടികളെ പഠിപ്പിക്കാൻ വിടുന്ന ആളുകളെ സമ്മതിച്ച് കൊടുക്കുകയേ വേണം. ഇനിയും അത് വേണോ വേണ്ടയോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അപ്പൊ യഥാർത്ഥ കലാമണ്ഡലം സത്യഭാമ ഇതാണ് എന്ന് ഞാൻ കാണിക്കാൻ വേണ്ടി വന്നതാണ്. കാരണം അവരുടെ പേര് മങ്ങിപ്പോവാൻ ഒരിക്കലും പാടില്ല. ഇപ്പൊ കലാമണ്ഡലം സത്യഭാമ എന്ന് ഫേസ്ബുക്കിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ വരുന്നതാണ് നിങ്ങൾ കാണുന്നത്. ആദ്യം വരുന്നത് ഈ ഒരു പ്രശ്നങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ യഥാർത്ഥ സത്യഭാമയെ എങ്ങനെയൊക്കെ നിങ്ങൾ മൂടിക്കെട്ടാൻ ശ്രമിച്ചാലും അതിന് കഴിയില്ല. യഥാർത്ഥ കലാസ്നേഹിയായിട്ടുള്ള നർത്തകിയായിട്ടുള്ള കേരളത്തിലെ എല്ലാവരും ഒരു ബഹുമാനം കൊടുക്കുന്ന സ്ത്രീയാണ് കലാമണ്ഡലം സത്യഭാമ. അവരെ ഒരിക്കലും നമ്മളിങ്ങനെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ യഥാർത്ഥ ലക്ഷ്യം.